നമസ്കാരം, Thunjan Media News സ്വാഗതം.
Theyyampattil jewellery, trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ. ഉം.
Jewellery that tells your story. Theyyampattil jewellery.
മംഗലം ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിൽ തൊട്ടിയിലങ്ങാടി പട്ടയിൽ നാൽപ്പത് വർഷത്തോളമായി ഉപയോഗിച്ചു വരുന്ന റോഡ് സ്വകാര്യ വ്യക്തി ജെ സി ബി ഉപയോഗിച്ച് കീറിയതായി നാട്ടുകാർ പറയുന്നു.
മംഗലം പഞ്ചായത്തിലെ നാലാം വാർഡിലെ തൊട്ടിയിലങ്ങാടി പട്ടേൽ റോഡാണിത്. ഈ റോഡ് പത്ത് മുപ്പത് വീട്ടുകാർ ഉപയോഗിച്ചിരിക്കുന്നത് ആധാരത്തിലുള്ള റോഡാണ്, രേഖയുള്ള റോഡാണ്. അത് ഒരു സുപ്രഭാതത്തിൽ റോഡ് നടു മുറിച്ചിട്ട് തന്നെ സഞ്ചാരയോഗ്യമാക്കാതെ ഇവിടെ ജോലിക്ക് പോകുന്ന ഓട്ടോറിക്ഷയുള്ള ഒരുപാട് വീടുകളുണ്ട്.
ചെറുപ്പം മുതൽ ഇതിൽ കൂടെ ഞങ്ങൾ പോണതാണ്. ചെറുപ്പം മുതൽ എനിക്ക് അറുപത്തി മൂന്ന് വയസ്സായി. പിന്നെ അതുപോലെ ഇവൻ്റെ എളാപ്പ റോഡായിട്ട് മേടിച്ചിട്ട് ഞങ്ങൾ റോട്ടിൽ കൂടെ പോയിരുന്നു, അവരും പോയിരുന്നു. അത് കണക്കാക്കിയാണ് ഞങ്ങൾ ഭൂമി മേടിച്ചത്. എൻ്റെ മകൻ ഭൂമി മേടിച്ചത്, ഞാനും ഞാനാ മേടിച്ചത് എൻ്റെ മകന് വേണ്ടിയിട്ട്. ആ ഭൂമി കൂടെ ഇപ്പോൾ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ
ഇത് ഒരു നാൽപ്പത് വർഷം മുമ്പ് ഉള്ള റോഡാണ്.
റോഡ്
ആ അപ്പോൾ ഇത് നമ്മളെ ഈ സ്ഥലമൊക്കെ ഒരാളതായിരുന്നു. പിന്നീട് വീടുകൾ കൂടി കൂടിയപ്പോൾ എല്ലാവരും ഉപയോഗിക്കാൻ തുടങ്ങി. ഇപ്പോൾ ഒരു പത്തിരുപത് വീട്ടുകാരോളം ഇപ്പോൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇതിൽ പിന്നെ ഗ്യാസ് വണ്ടി, വെള്ളത്തിൻ്റെ വണ്ടി, കുട്ടികളെ സ്കൂൾ വണ്ടി, ഇങ്ങനെയുള്ള എല്ലാം ഈ റോഡാണ് ആശ്രയിച്ച് വരുന്നത്. ഇവിടെ ഉള്ള ആളുകളെ വഴി തടയാം. അപ്പോൾ ഇവർ റോഡ് ചെറുതാക്കൽ എങ്ങനെ നാൽപ്പത് വർഷമായിട്ട് ഉപയോഗിക്കുന്ന റോഡ് അല്ല, ഇതിപ്പോൾ അവരെ വഴി ഉണ്ടായിരുന്നു.
ഈ റോഡ് ചെറുതാക്കാൻ റോഡ് ഇവരുതാണോ?
ഇവിടെ തോട് നമ്മൾ തോട്ട് ഇവർ അവകാശപ്പെടുന്ന അവരെ റോഡ് അവരളന്ന് അളന്നപ്പോൾ ഒന്നര സെൻറ്റ് റോട്ടിൽ ഉണ്ട് എന്ന് പറഞ്ഞു.
ആ ഉം.
ആയിക്കോട്ടെ, നാൽപ്പത് വർഷമായിട്ട് ഉപയോഗിക്കുന്ന റോട്ടിൽ പിന്നെ ഈ മതിൽ കെട്ടിക്കണ എന്താ അതിൻ്റെ അർത്ഥം?
ഉം.
നാൽപ്പത് വർഷമായിട്ട് ഉപയോഗിക്കുന്ന റോഡ് ഇവർക്ക് കയ്യേറാൻ പാടുണ്ടോ?
ഉം.
ഏ ഇവിടെ സമാധാനമുള്ള ആൾക്കാരാണ്. ഏ പിന്നെ അതായത്
നിങ്ങൾ അവരോട് സംസാരിച്ചപ്പോൾ എന്താ പറഞ്ഞവര്?
ജാതി ജാതി മതഭേദമന്യേ എല്ലാവരും സൗഹാർദ്ദത്തിലാണ്. ഈ നല്ല മനുഷ്യർ ഇവിടെ ഉണ്ടായതുകൊണ്ടാണ് ഓനെ തല്ലിട്ടായിരുന്നത്.
ഉം.
എല്ലാം അവന് അന്ന് അടിയിട്ടു. ഇപ്പം ഇവന് ചെയ്ത ഈ പോക്കിരത്തിന് ഇപ്പം ഞങ്ങളെന്താ ചെയ്യേണ്ടത്? ഈ നാടിന് നശ ആകെ മാനം കെട്ടുപോയി ഇവൻ്റെ ഈ പ്രവൃത്തി കൊണ്ട്.
നിങ്ങളതിന് പരാതി കൊടുത്തിട്ടുണ്ടോ? ഇത് ഒന്നിച്ച് ബന്ധപ്പെട്ടിട്ട് ആരെങ്കിലും
ഇല്ല, പരാതി ഇവന് ഞങ്ങൾക്ക് ഞങ്ങൾക്കെതിരെ കൊടുത്തിരുന്നു.
നിങ്ങൾക്കെതിരെ എന്ത് പരാതി കൊടുത്തു?
ഞങ്ങൾ ഞങ്ങൾ ഇതിന് ഇത് അല്ല, ഇത് ഞങ്ങൾ ചർച്ചയ്ക്ക് വെച്ചാണ്.
ആ
ആദ്യം ചർച്ചയല്ലേ, പിന്നല്ലേ നമ്മൾ കേസും കാര്യങ്ങളും വരും.
അതെ അതെ.
അപ്പോൾ ഈ ചർച്ചയിൽ ഇതുവരെ ഇതിനൊരു വഴി കണ്ടിട്ടില്ല. ഞങ്ങൾ പറഞ്ഞ് ഇവിടെ പൈപ്പ് ഇടാം, എട്ടിഞ്ച് പൈപ്പ് ഇട്ടിട്ട് വെള്ളം ഒഴിവാക്കാനാണ്.
ആ ആ
പക്ഷെ അവൻ അതിൻ്റെ സമ്മതമില്ല.
സമ്മതിക്കുന്നില്ല.
അങ്ങനെയാണ് ഇപ്പോൾ ഇത് നിൽക്കുന്നത്. അപ്പോൾ ഈ ആളുകളെ വണ്ടികളൊക്കെ വീട്ടിൽ നിൽക്കുന്നുണ്ട്, ഒന്ന് പുറത്ത് കിടക്കാൻ വയ്യ.
ഉം. അകത്ത് പോയി വണ്ടി പുറത്ത് കൊണ്ടുവരാൻ പറ്റുന്നില്ല.
പോയിട്ടില്ല. എല്ലാ വീട്ടിലും വണ്ടികളുള്ള വീടാണ്, ആർക്കും പുറത്ത് കൊണ്ടുവരാൻ പറ്റില്ല. ഒരു ആംബുലൻസ് വരാനുള്ള സൗകര്യം ഇവിടെ ഇല്ല. ആർക്കെങ്കിലും സുഖമില്ലാതായി ഒരു ആംബുലൻസ് വരാൻ സൗകര്യം ഇവിടെ തന്നിട്ടില്ല. ഇത്രയും ഈ നാട്ടിനെ ഉപദ്രവിച്ചിട്ടുണ്ട്. ഓൻ്റെ ആവശ്യം അവിടെ വെള്ളമുള്ളതാണ്. അവിടെ വെള്ളമാണ് നമ്മളത് ചെയ്ത് കൊടുക്കും, പൈപ്പ് ഇട്ട് കൊടുക്കും. അപ്പോൾ
ഈ റോഡിനെ സംബന്ധിച്ചിട്ടേ ഒരു സുപ്രഭാതത്തിൽ നമ്മളെല്ലാവരും വീട്ടിൽ വണ്ടി കുടുങ്ങി കിടക്കുന്ന സമയത്ത് നമ്മളോടൊന്നും അഭിപ്രായം ഇല്ലാതെയാണ് ഈ കീ കീറലിലൂടെ കീറിയിട്ടുള്ളത്. എല്ലാവരുടെ വണ്ടികളും അവരവരെ വീട്ടിലിപ്പോൾ കിടക്കുകയാണ്. രണ്ട് മൂന്നാമത്തെ ദിവസമാണെന്ന്. ഇതിന് വേണ്ടപ്പെട്ട അധികാരികളോട് നമ്മളോട് സംസാരിച്ചു. റാഫി മാഷ്, നമ്മളെ വാർഡ് മെമ്പർ റാഫി മാഷ് സംസാരിച്ചു. പിന്നെ ബാക്കിയുള്ള ആൾക്കാരായിട്ട് നമ്മൾ സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഇന്നൊരു ചർച്ചയ്ക്ക് വെച്ചിട്ടുണ്ട്, ഈ ചർച്ചയിൽ നമുക്ക് ഇന്നൊരു തീരുമാനം ഉണ്ടാക്കാം എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ നമ്മൾ അന്ന് തന്നെ ഇത് കംപ്ലൈൻറ്റ് രൂപത്തിൽ പോകേണ്ടതായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം വേറെ ചർച്ചയ്ക്ക് ഉണ്ടെന്ന് പറഞ്ഞ് അതുപോലെ കഴിഞ്ഞിട്ട് നോക്കാമെന്ന് പറഞ്ഞ് അതിന് ശേഷം അതും തീരുമാനമായില്ല. ഇന്നിപ്പോൾ പറയുന്നത് എന്താണ്, വാർഡ് മെമ്പർ അടക്കുന്ന ഒഴിഞ്ഞ് പറഞ്ഞ് ഇനി നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ ചെയ്തോളി എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ നമ്മളെ വീട്ടിലേക്ക് വരുന്ന ഗ്യാസ് വണ്ടികൾ, സ്കൂൾ വണ്ടികൾ, ഇതൊക്കെ ബ്ലോക്കായി കിടക്കുക, വെള്ളം വണ്ടികൾ, എല്ലാ കാര്യങ്ങളും. മൂന്നാം ദിവസമാണ് ഇപ്പം ഇന്ന്.
ഏകദേശം ഏകദേശം ഒരു നാൽപ്പത് വർഷത്തോളമായിട്ട് ആളുകൾ ഉപയോഗിച്ചിരുന്നൊരു റോഡാണിത്. ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ ഈ വെട്ടിപ്പൊളിച്ചിട്ടിട്ടുണ്ട്. ഇത് ആരോടും ഒരു വിവരം കൂടി ഒന്നും പറയാതെ തന്നെ ഇങ്ങനെ ചെയ്തത് കാരണം ഒരുപാട് വാഹനങ്ങൾ ഓരോ വീടുകളിൽ കിടക്കുന്നുണ്ട്. ആ വാഹനങ്ങളൊന്ന് പുറത്തിറക്കാനോ പുറത്തുള്ള വാഹനങ്ങളൊന്ന് അങ്ങോട്ട് വീടുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള പറ്റാത്ത സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതുമാത്രമല്ല, ഈ ഇതുവഴി വിദ്യാർത്ഥികളെ കൊണ്ടുപോകുന്ന വാഹനങ്ങൾ, കുടിവെള്ളത്തിൻ്റെ വാഹനം, അതുപോലെ പാലിയേറ്റീവിൻ്റെ വണ്ടികൾ, ഗ്യാസിൻ്റെ വണ്ടികൾ, ഇതൊക്കെ സ്ഥിരമായിട്ട് പോകുന്നൊരു വഴിയാണ്. അതൊക്കെ ഇപ്പോൾ പറ്റേ മുട്ടിയിരിക്കുകയാണ്. മാത്രമല്ല, വിദ്യാർത്ഥികളെ വണ്ടികൾ അങ്ങോട്ട് പോകാത്ത കാരണം വിദ്യാർത്ഥികൾ അവിടുന്ന് ഇതുവരെ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ റോട്ടിൽ നിന്ന് ഇവിടുന്ന് കയറ്റി വിടേണ്ട ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഈ മഴക്കാലം അതുപോലെ നായ്ക്കളുടെ ശല്യമൊക്കെ ഉണ്ടാകുമ്പോൾ മക്കളെ ഒറ്റയ്ക്ക് ഇങ്ങോട്ട് വിടാൻ പറ്റാത്ത അവസ്ഥയിൽ പെണ്ണുങ്ങൾ വരെ ഈ ഒരു കാര്യത്തിൽ വളരെയധികം ബുദ്ധിമുട്ടിയിട്ടുള്ളൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ ഗർഭിണികളുണ്ട്, പാലിയേറ്റീവിൻ്റെ വണ്ടികൾ സ്ഥിരം പോകുന്നതാണ്. കാരണം അസുഖമായിട്ട് കിടക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ പാലിയേറ്റീവിൻ്റെ വണ്ടികളൊന്നും പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതെന്താണെങ്കിലും വേണ്ട നടപടികളുമായിട്ട് മുന്നോട്ട് പോകാനുള്ള തീരുമാനത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
ഇതൊരു മുന്നറിയിപ്പില്ലാത്തൊരു കീറലാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഇത് വെച്ചാൽ രണ്ടടി ആഴത്തിൽ പോകുന്ന ഒരു പെട്ടെന്നാണ്ട് കയറി ഇങ്ങോട്ട് ഇങ്ങോട്ട് വാഹനങ്ങളൊന്നും കൊണ്ടുപോകാൻ വയ്യ. എല്ലാവരും വാഹനങ്ങളും ഇപ്പോൾ അവിടെ കുടുങ്ങിക്കിടക്കുക. ആരെങ്കിലും ഇനിയിപ്പോൾ ഒരു രോഗി രാത്രി ഒരു എമർജൻസി കേസ് വരികയാണെങ്കിൽ തന്നെ വണ്ടികൾ പോകില്ല.
ഇപ്പം നാൽപ്പത് വർഷമായിട്ട് ആദ്യമായിട്ടാണ് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ കീറണത്.
ഇതിപ്പോൾ ആദ്യമായിട്ടാണ് കീറുന്നത്. ഇത് ഓരോ ടൈമിലിങ്ങനെ പെയ്യും.
അല്ല, കീറലുണ്ടാവും സൈഡിൽ ചെറുതായിട്ട് നമ്മൾ വെള്ളം ഒഴിവാക്കാൻ ചെയ്തിട്ടുണ്ട്.
ഇതൊക്കെ എത്രയോ കൊല്ലങ്ങൾ വെള്ളം പോകാനുള്ളൊരു ഇതുണ്ട്. ഇതൊക്കെ ഇതൊക്കെ ഇപ്പോൾ അതൊക്കെ ഞങ്ങൾ പൈസ എടുത്ത് ഇതാക്കി കെട്ടിയാണ് ഇതൊക്കെ.
വെള്ളം ഒഴിവാക്കാൻ അത് മതിയല്ലോ.
ഈ സിം ഇതൊക്കെ കോൺക്രീറ്റൊക്കെ പഞ്ചായത്ത്
ഇത് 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 പഞ്ചായത്തിൻ്റെയാണ്, പഞ്ചായത്ത് ചെയ്തെന്നാണ്.
ഈ ഇതിപ്പോൾ ഇങ്ങനെ നിലനിർത്തിയിട്ടപ്പോൾ ചെയ്തേക്കണത് എല്ലാവർക്കും ബുദ്ധിമുട്ടായിരിക്കണേ.
അപ്പോൾ കുട്ടികളൊക്കെ ഇതിൽ വീണ് കഴിഞ്ഞാൽ തന്നെ ബുദ്ധിമുട്ടാവും. ചെറിയ കുട്ടികൾ എല്ലാവരും സ്കൂളിൽ പോണവരും ഒക്കെ ഉണ്ട് ഇതിൽ. എല്ലാ ഇങ്ങനെ പ്രായമുള്ളവരും എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്.
ഞങ്ങൾ നാട്ടുകാരെല്ലാവരും കൂടി പിരിവെടുത്തിട്ട് ഇരുപത്തെട്ടായിരം രൂപയ്ക്ക് പിരിവെടുത്തിട്ട് മണ്ണടിച്ചതാണ് ഇവിടെ ഈ റോട്ടിൽ. ഇവിടെ ആകെ കുണ്ടും കുഴിയായി കിടക്കുന്ന റോഡായിരുന്നു. അതിൽ നിന്ന് ആണിപ്പോൾ ആ മണ്ണാണ് ഇവർ ഇവിടുന്ന് ജെ സി ബി ഉപയോഗിച്ചിട്ട് കോരിയിട്ട് അവരെ സ്വന്തം സ്ഥലത്തോട്ട് മാറ്റിയിട്ടിരിക്കുന്നത്. ഒരു കൊച്ചു കുട്ടിക്ക് വരെ, ഇത് സ്കൂൾ കുട്ടിക്ക് വരെ ഇത് കൂടെ പോകാനുള്ള ഒരു സാഹചര്യം ഇല്ല ഇതിൽ. ഒരു ഓട്ടോറിക്ഷ, ഇപ്പോൾ വലിയൊരു ഓട്ടോറിക്ഷ ആണെങ്കിൽ ഇത് കൂടെ തീരും പോകാൻ പറ്റില്ല. സൈഡ് എഡ്ജ് ഇറങ്ങിയിട്ട് വീണ് കഴിഞ്ഞാൽ മതിലുമ്മയ്ക്ക് ഇടിക്കുകയാണെങ്കിൽ വലിയ അപകടം ഉണ്ടാവും.
രോഗികളും വിദ്യാർത്ഥികളും കിടപ്പ് രോഗികളെ ശുശ്രൂഷിക്കാൻ വരുന്ന കാരുണ്യ പാലിയേറ്റീവ് വാഹനവും ഗ്യാസ് വണ്ടി, കുടിവെള്ള വണ്ടി മുതലായവയുമെല്ലാം പോയിക്കൊണ്ടിരുന്ന റോഡാണിത്. കൂടാതെ നാട്ടുകാരുടെ പതിനഞ്ചോളം വാഹനങ്ങൾ പുറത്തിറക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. പഞ്ചായത്ത്, വില്ലേജ് അധികൃതർ, ആർ ടി ഒ, പോലീസ് തുടങ്ങിയവർക്കെല്ലാം പരാതി കൊടുക്കുവാൻ ഒരുങ്ങുകയാണ് പ്രദേശവാസികൾ. News bureau, Thunjan media.
ഇതിലേതാ നീ സെലക്ട് ചെയ്തേ?
ഈ ഡിസൈനിലൊരു ഫ്ലോറൽ പാറ്റേൺ എൻ്റെ കൂടെ വന്ന് എങ്ങനെ ഇരിക്കും?
ഓ, അടിപൊളി. പക്ഷേ ഇതെവിടുന്ന് ചെയ്യിക്കും?
അതാ ഞാനും ആലോചിക്കുന്നത്. എൻ്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം
ഉം.
Theyyampattil jewellery. Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ. ഉം.
Jewellery that tells your story. Theyyampattil jewellery.